നമ്മുടെ നാട്ടിലിപ്പോൾ പൊതുവായിട്ട് കാണുന്നൊരു ശീതളപാനീയമാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മാർക്കറ്റിൽ പെട്ടെന്ന് ക്ലിക്കായൊരു സാധനമാണ്. കേരളത്തിലുടനീളം തന്നെ ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഒരു ക്ലിക്കാനുള്ള ഒരു പ്രധാന കാരണം ഈ വട്ട് സോഡ എന്നുള്ള സാധനമാണ്. ഒരു തലമുറയുടെ ഗൃഹാതുരത്വമായിരുന്നു ഈ സാധനം. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിക്കുന്ന ആ ഒരു ഫീല്, അത് അതിൻ്റെ ആ കുപ്പിയുടെ ഷേപ്പ്, പ്ലാസ്റ്റിക് ആണെങ്കിൽ പോലും നമുക്ക് ആ വട്ട് സോഡ ഒരു ഫീല് കിട്ടിയതുകൊണ്ട് ഭയങ്കരമായിട്ട് ക്ലിക്കായി. നമ്മുടെ ഒരു സുഹൃത്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞു, എടാ ഇത് മുഴുവൻ കെമിക്കലാണ് ഈ സാധനം, ആ കെമിക്കൽ മീൻസ് പ്രിസർവേറ്റീവ്സ് ആണ്, ഇതിനകത്ത് നാച്ചുറലായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു. രണ്ട് ഫ്ലേവർ തമ്മിൽ മിക്സ് ചെയ്യുമ്പോൾ പുതിയൊരു കളർ ഉണ്ടാകുന്നു, അങ്ങനെയൊക്കെ അവൻ എന്നോട് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിനകത്ത് ഭയങ്കരമായിട്ട് കളറുണ്ട്, ഇത് കുട്ടികളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപകടമില്ല എന്ന് ചോദിച്ചു. നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണയില്ലെങ്കിൽ പോലും നമ്മളതൊന്ന് പരീക്ഷിക്കാൻ പോകണം, ഇങ്ങനൊരു സംഭവം ഇതിനകത്തുണ്ടോ എന്നുള്ളത്. പക്ഷേ ഇതിനെ മേടിച്ച് നമ്മൾ വായിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ശരിക്കും നാച്ചുറലായിട്ട് ഉള്ള സംഭവങ്ങളില്ല എന്ന് തന്നെ ഇവർ ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് സിന്തറ്റിക് ഫുഡ് കളറും പ്രിസർവേറ്റീവ്സുമാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ളത്. അത് ആവശ്യമുള്ള അല്ലെങ്കിൽ അല അലൗഡഡ് ആയിട്ടുള്ള അളവിൽ നിന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാം ഏത് കളറുകൾ രണ്ടെണ്ണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് പോലെ പഠിച്ചിട്ടുണ്ട്, രണ്ട് കളറുകൾ തമ്മിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുതിയ കളറുണ്ടാവും, സ്വാഭാവികമാണ്. അപ്പോൾ എന്തായാലും അതിനൊപ്പം തന്നെ അവൻ പറഞ്ഞു വേറൊരു ആരോപണം കൂടിയുണ്ട് ഈ പ്രോഡക്റ്റിനെതിരെ. ഇത് ഒരു രാത്രി മുഴുവൻ അവനൊരു സ്പൂണ് ആ ഇതിനകത്ത് ഇതൊരു ഗ്ലാസ്സിനകത്ത് ഒഴിച്ചിട്ട് അതിനകത്ത് ഇട്ട് വെച്ച് പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് കുറേ സമയം വേണ്ടി വന്നു അതിൽ നിന്ന് കളർ പോകാൻ. അത്രയധികം ആട് കളർ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികളടക്കം ഒരുപാട് പേര് ഉപയോഗിക്കുന്നതാണ്. എന്തായാലും നമുക്ക് ഈ സാധനം ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ സുഖമെന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, നമ്മളിത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ മേടിച്ച് വെച്ചേക്കുന്നത് ഗുവായുണ്ട്, ലിച്ചിയുണ്ട്, ഓറഞ്ചുണ്ട്, ആപ്പിളുണ്ട്. ആ ഓക്കെ, ഇപ്പോൾ നമ്മുടെ ബ്ലൂബെറിയാണ്. ബ്ലൂബെറിക്കകത്ത് നമ്മൾ ഒന്ന് ഓറഞ്ച് മിക്സ് ചെയ്ത് നോക്കുവാണ്. അടിപൊളി. നമ്മളിത് പച്ച കളറിലേക്ക് മാറി. ഇത് കണ്ടോ, ഈ ഓറഞ്ചൂടെ ഇതേതാണ്, ഗുവായാണ്, സോറി ഗുവായോട് ഒഴിക്കാൻ പോവാണ്. ഗുവായ്ക്ക് ഈ കളർ എങ്ങനെ വരൂ ആർക്കറിയാം. ഇത് കണ്ടോ, അത് വേറൊരു കളറിലേക്ക് മാറി. ഈ ഒരു ഇതിലേക്ക് നമുക്കൊരു വൈറ്റ് ഒഴിച്ച് നോക്കാം. അതൊന്ന് ലൈറ്റായി, വേറെ പ്രശ്നങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ ഇതിനകത്തൊരു ഓറഞ്ച് ഒഴിച്ച് നോക്കാം. അതൊരു ഓറഞ്ചിൻ്റെ മാറ്റം അവിടെ ഉണ്ടായിട്ടുള്ളൂ. അപ്പം നമുക്കിത് കളർ ചേഞ്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ഒരു എന്താ പറയുക, ഫുഡ് കളറ് പല കളറുകൾ ആഡ് ചെയ്യുമ്പോൾ പുതിയൊരു കളർ വരും. അത് വലിയ കാര്യമായിട്ട് നമുക്ക് പറയാനില്ല. എങ്കിൽ പോലും ഇതിനകത്ത് ഈ ഫുഡ് കളറിങ്ങിൻ്റെ തന്നെ ഒരുപാട് ആഴത്തിൽ ഫുഡ് കളറിംഗ് ഉണ്ട്. അത് നമ്മൾ ഈ സ്പൂണിട്ട് ഒരു രാത്രി ഫുള്ള് വെക്കാൻ പോകണം. ഓക്കെ, അങ്ങനെ നമ്മൾ ഇതിനകത്തെല്ലാം സ്പൂൺ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു രാത്രി പരീക്ഷണത്തിന് വെക്കുകയാണ്, എന്തൊക്കെ കളറുകളാണ് വരാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ എക്സ്പെരിമെൻറ്റിൻ്റെ നെക്സ്റ്റ് ഡേ ആണിത്. രാവിലെ എഴുന്നേറ്റ് നമ്മളിതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ തന്നെ. ഇന്നലെ അപ്പോൾ ഇത് നമ്മൾ ആദ്യം നോക്കുമ്പോൾ ഓറഞ്ച്, ഓറഞ്ചിനകം അപ്പം നമ്മൾ ഇതാണ് ഓറഞ്ചിനകത്ത് ഈ സ്പൂണിൽ കളറ് പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇത് കണ്ടോ, നന്നായിട്ട് ഈ സ്പൂണെ കളർ പിടിച്ചിട്ടുണ്ട് ഈ ഓറഞ്ചിനകത്ത്. ഇത് ഞാൻ ഒന്ന് നോക്കട്ടെ. ഇത് കണ്ടോ, ഈ കളർ പോകുന്ന പോലുമില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇത് ശരിക്കും പറ്റി പിടിച്ചു കേട്ടോ. നോക്കി. അപ്പോൾ ഇത്രയും കളർ നമ്മുടെ വയറ്റിൽ ചെന്ന്, ഇത് ഇവിടെ എല്ലാം ഉണ്ട്. ഇത്രയും കളർ നമ്മുടെ വയറ്റിൽ ചെന്നുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ഇത് നമ്മുടെ വയറ്റിൽ കുടലിലെല്ലാം പറ്റി പിടിക്കൂല ഇങ്ങനെ. അതുകൊണ്ട് പ്രോബ്ലം ഇല്ലെന്നാണോ പറയുന്നത്? ആർക്കറിയാം. ഇതുണ്ട്, ഇത് പോകുന്നില്ല കേട്ടോ. നോക്കി അല്ലേ, ഇത് ചിരണ്ടിയെ പോവില്ല. അതുകൊണ്ടാ ഭയങ്കര ഇതാട്ടോ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗുവായാണ്. ഗുവായുടെ ഒരു റോസ് കളറ് ഇതാണ്ട് ഇവിടെ പിടിച്ചിട്ടുണ്ട് ഈ സ്പൂണിൻ്റെ ഈ ഭാഗത്ത്. ഈ സ്പൂണ് നല്ല ഗ്ലേസിയാണ്, അതുകൊണ്ട് ഒരുപാട് കളർ പിടിച്ചിട്ടില്ല. നമുക്കറിയാം, നമ്മളിപ്പോൾ മേടിക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും ഫുഡ് കളർ നന്നായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അൽഫാം മേടിച്ച് കടന്ന് കഴിച്ചപ്പോൾ അതിനകത്ത് ഫുഡ് കളർ നന്നായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കളറിൻ്റെ ഒരു അളവ് നിയമാനുസൃതമായ കളറാണ് ഇവർ ചേർക്കുന്നതെന്ന് പറയുന്നു. നമുക്കിതിനെക്കുറിച്ചും അറിയില്ല, ഇത് നിയമാനുസൃതമായ കളറാണോ, ഇത് ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കളറാവുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഇത് ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന കുട്ടികളാണ് ഇത് മേടിച്ച് കഴിക്കുന്നത്. കുട്ടികൾ അത് എത്രത്തോളം കുട്ടികളിൽ അപകടകരമാവുന്നുണ്ട് എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടോ എന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് അപകടകരമായൊരു സാധനമാണെന്നോ ഇത് എന്തേലും ശരീരത്തിന് അപകടകരം ഉണ്ടാക്കുന്നൊന്നും എനിക്ക് ശാസ്ത്രീയമായി പറയാനോ അതിനെക്കുറിച്ച് ഉള്ള അറിവൊന്നും എനിക്കില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇങ്ങനെ എന്നോടൊരു ആൾ പറഞ്ഞു, ആൾ ബ്ലൂബെറിയിലാണ് ഈ പരീക്ഷണം നടത്തുന്നത്, ബ്ലൂബെറിയിലാണ് ഏറ്റവും കൂടുതൽ കളർ പിടിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞത് പ്രകാരമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.